ന്യൂറോളജി ചികിത്സാ രംഗത്ത് ഏറ്റവും പ്രസിദ്ധമായ വൈക്കം ചെമ്മനാകരി ഇൻഡോ അമേരിക്കൻ ആശുപത്രിയിൽ പുതിയ എം ആർ ഐ യൂണിറ്റ് പ്രവർത്തനം ആരംഭിച്ചു. ആശുപത്രി സ്ഥാപകനായ ഡോക്ടർ കുമാർ ബാഹുലേയനും സാജു ബാഹുലേയനും ചേർന്ന് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. Full body M R I അവയവങ്ങൾ തിരിച്ചെടുക്കാം എന്നുള്ളതും artificial intelligence integrated software for advanced image processing, എല്ലാ ഭാഗങ്ങൾക്കും പ്രത്യേക dedicated M R I coils, D T I diffusion perfusion, A S L tractography മുതലായ അത്യാധുനിക സ്കാനിംഗ് പ്രോട്ടോകോൾസ് എന്നിവയാണ് പുതിയ എം ആർ ഐ യൂണിറ്റിന്റെ സവിശേഷതകൾ. ഇരുപത്തിനാല് മണിക്കൂറും സേവനം ലഭ്യമാകും. മറ്റ് ആശുപത്രികളിലെ ഡോക്ടർമാരുടെ നിർദ്ദേശമനുസരിച്ചും സ്കാനിംഗ് ചെയ്ത് സി ഡി ഉൾപ്പെടെ നൽകപ്പെടുമെന്നും ആശുപത്രി അധികാരികൾ പറഞ്ഞു.
മെഷീന് ആപേക്ഷികമായിട്ട് നിരവധി ആ, സവിശേഷതകളുള്ളതും കുറച്ചുകൂടെ ആ, രോഗികൾക്ക് സാധ്യതകൾ മെച്ചപ്പെട്ട ആ, രീതിയിലുള്ള സേവനം നൽകുന്നതിന് ഉതകുന്നതുമായിട്ടുള്ള രീതിയാണ്. ഇതിനകത്ത് ഓരോ ആ, ആ, ചെറിയ ചെറിയ ശരീരഭാഗങ്ങൾക്ക് പോലും വ്യത്യസ്തമായ കോയിൽ സംവിധാനവും മറ്റും ഉള്ളതുകൊണ്ട് മെച്ചപ്പെട്ട രോഗനിർണയ ചികിത്സ നടത്താനായിട്ട് ഇതിനകത്ത് പറ്റുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഹോൾ ബോഡി ഡിഫ്യൂഷൻ മുതലായ സ്കാൻ, പെർഫ്യൂഷൻ സ്കാന്, അതുപോലെ സ്പെക്ട്രോസ്കോപ്പി എന്നീ ആ, നവീനമായിട്ടുള്ള എം ആർ ഐ മേഖലകളിൽ ആ, പ്രത്യേക സാഹചര്യം ആ, ഇതിനകത്ത് സംജാതമാക്കിയിട്ടുണ്ട്. പിന്നെ ആം, വേ- നേരത്തെ നിലവിലുണ്ടായിരുന്ന എം ആർ ഐ സ്കാനിങ് മെഷീനും അതിന്റെ റേറ്റും ഒക്കെ സെയിം തന്നെയാണ് ഇപ്പോഴും മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. ഇതിനകത്ത് അധിക ആ, തുകയൊന്നും ഈടാക്കുന്നതായിട്ട് ഇല്ല. നേരത്തെ ഉള്ളതുപോലെ തന്നെ വളരെ പരിമിതമായിട്ടുള്ള ആ, പിന്നെ സാമ്പത്തിക ചെലവിലാണ് ഈ സ്കാനുകളെല്ലാം തന്നെ തുടർന്നും ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്.
ചെമ്മനാകരി ഇൻഡോ അമേരിക്കൻ ആശുപത്രിയിൽ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ സാജു ബാഹുലേയൻ, B C F chairman doctor K Parameswaran, managing director doctor Jasar Muhammad Iqbal, ഡയറക്ടർമാരായ advocate P K Harikumar, doctor Anu Thomas, P Kamalasanan, medical superintendent doctor Hema Rajesh, ഡോക്ടർമാരായ ആനന്ദ്, കുര്യൻ Thomas, Krishnan, Sajeev S Vadakkedam, Arjun Markose, Biju Raveendran, finance manager Harindranath, assistant administrative officer Praveen Lal, nursing superintendent Jain Sebastian, biomedical engineer Johnson തുടങ്ങിയവർ സംബന്ധിച്ചു. B Vision News, Vaikom.